Grok three എന്ന് കേൾക്കുമ്പോൾ എന്താണ് എന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഇത് ഒരു സാധാരണ മനുഷ്യന് മനസ്സിലാവുന്ന, നമ്മുടെ ദൈനംദിന ജീവിതത്തെ എളുപ്പമാക്കുന്ന ഒരു സാങ്കേതിക വിസ്മയമാണ്. എക്സ് എ I എന്ന ഒരു കമ്പനി elonmusk എന്ന പ്രശസ്തന്റെ നേതൃത്വത്തിൽ ഈ Grok three എന്ന എ I വികസിപ്പിച്ചെടുത്തിരിക്കുന്നു. ഇതിന്റെ കഴിവുകൾ എന്തൊക്കെയാണെന്നും വിദ്യാർത്ഥികൾ, അധ്യാപകർ, ഓഫീസ് ജീവനക്കാർ, മാനേജർമാർ, ഓഡിറ്റർമാർ, പിന്നെ മറ്റ് ഒരുപാട് ആളുകൾക്ക് ഇത് എങ്ങനെ ഉപയോഗിക്കാമെന്നും മറ്റ് എ ഐകളുമായി എങ്ങനെ താരതമ്യം ചെയ്യാമെന്നും Grok three ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ ഒരു സ്വന്തം എ I ഉണ്ടാക്കാമെന്നും വിശദമായി പറയാൻ പോവുകയാണ്. ആദ്യം Grok three എന്താണെന്ന് ഒന്ന് മനസ്സിലാക്കാം. ഇത് ഒരു എ I ആണ്, അതായത് artificialintelligence, മനുഷ്യനെ പോലെ ചിന്തിക്കാനും സംസാരിക്കാനും പ്രശ്നങ്ങൾ പരിഹരിക്കാനും കഴിയുന്ന ഒരു computer system. X A I എന്ന കമ്പനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഏഴ് വരെ ഈ Grok ത്രീനെ പൂർണ്ണമായി വികസിപ്പിച്ചെടുത്തു. ഇതിന് ഒരു വലിയ സൂപ്പർ കമ്പ്യൂട്ടറിന്റെ സഹായമുണ്ട്. അതിന്റെ പേര് കൊളോസസ്. ഈ കൊളോസസ് എന്നത് രണ്ട് ലക്ഷം എൻവിഡിയ എച്ച് നൂറ് ജി പി യുക്കൾ ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു ഭീമാകാരമായ യന്ത്രമാണ്. അതിന്റെ ശക്തി മറ്റ് എ ഐകളെക്കാൾ പത്ത് മടങ്ങ് കൂടുതലാണ് എന്നാണ് പറയുന്നത്. Grok ത്രീന്റെ കഴിവുകൾ ഒന്ന് പരിശോധിക്കാം. ഒന്നാമതായി, ഇതിന് തിങ്ക് മോഡ് എന്ന ഒരു സംവിധാനമുണ്ട്. ഒരു ചോദ്യം ചോദിച്ചാൽ അത് ഘട്ടം ഘട്ടമായി ആലോചിക്കും, തെറ്റുകൾ കണ്ടെത്തി തിരുത്തും, പിന്നെ കൃത്യമായ ഉത്തരം നൽകും. രണ്ടാമത്, ഡീപ് സെർച്ച് എന്ന ഒരു ടൂളുണ്ട്. ഇന്റർനെറ്റിൽ നിന്നും എക്സ് എന്ന സോഷ്യൽ മീഡിയയിൽ നിന്നും തത്സമയ വിവരങ്ങൾ എടുത്ത് ഉത്തരം പറയും. മൂന്നാമതായി, വോയിസ് മോഡ്. നമ്മൾ സംസാരിച്ചാൽ അത് കേൾക്കും, സംസാരിച്ച് മറുപടി പറയും, ഒരു ശരിക്കുള്ള സുഹൃത്തിനെ പോലെ. നാലാമത്, ചിത്രങ്ങൾ, പി ഡി എഫ് ഫയലുകൾ, ടെക്സ്റ്റ് ഫയലുകൾ, ശബ്ദങ്ങൾ എന്നിവ മനസ്സിലാക്കാനും ആവശ്യമെങ്കിൽ പുതിയ ചിത്രങ്ങൾ ഉണ്ടാക്കാനും കഴിയും. അഞ്ചാമതായി, കോഡിംഗ്, ഗണിതം, ശാസ്ത്രം, ചരിത്രം തുടങ്ങിയ വിഷയങ്ങളിൽ വലിയ പ്രശ്നങ്ങൾ പരിഹരിക്കും, ഒപ്പം പുതിയ വിവരങ്ങൾ തുടർച്ചയായി പഠിച്ചുകൊണ്ടിരിക്കും. ആറാമതായി, ഇതിന് ഒരു കാര്യം ചോദിച്ചാൽ അത് ലളിതമായ ഭാഷയിൽ നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ വിശദീകരിക്കും. ഏഴാമതായി, എക്സ് പോസ്റ്റുകൾ, ലിങ്കുകൾ, ചിത്രങ്ങൾ എന്നിവ വിശകലനം ചെയ്ത് അവയുടെ അർത്ഥം പറഞ്ഞുതരും. എട്ടാമതായി, ഇതിന് സ്വന്തമായി ഒരു ഹാസ്യബോധമുണ്ട്. അതിനാൽ സംസാരിക്കുമ്പോൾ ഒരു രസം തോന്നും. ഉദാഹരണത്തിന്, ഒരാൾ ചോദിച്ചാൽ ഇന്ന് കാലാവസ്ഥ എങ്ങനെയാണ് എന്ന്, Grok three ഇന്റർനെറ്റിൽ നോക്കി ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഏഴാണ്, തിരുവനന്തപുരത്ത് മുപ്പത്തിരണ്ട് ഡിഗ്രി ചൂട്, അറുപത് ശതമാനം ഈർപ്പം, ഉച്ചയ്ക്ക് മഴയ്ക്ക് സാധ്യത ഉണ്ട് എന്ന് പറയും. മറ്റൊരാൾ ചോദിച്ചാൽ ഒരു കപ്പ് ചായ എങ്ങനെ ഉണ്ടാക്കാം എന്ന്, അത് പറയും ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കണം, പിന്നെ ഒരു സ്പൂൺ ചായപ്പൊടി, അല്പം പഞ്ചസാര, പാല് എന്നിവ ചേർത്ത് രണ്ട് മിനിറ്റ് തിളച്ചാൽ ചായ റെഡി. ഇതൊക്കെ കേൾക്കുമ്പോൾ Grok three എത്ര ഉപയോഗപ്രദമാണെന്ന് തോന്നുന്നില്ലേ? ഇനി Grok three ആർക്കൊക്കെ എങ്ങനെ ഉപയോഗിക്കാമെന്ന യഥാർത്ഥ ജീവിത സാഹചര്യങ്ങളോടെ വിശദമായി പറയാം. ഓരോ വിഭാഗത്തിനും ഇത് എങ്ങനെ ജീവിതം മാറ്റിമറിക്കുമെന്ന് ഒരു സാധാരണ മനുഷ്യന് മനസ്സിലാവുന്ന രീതിയിൽ നോക്കാം.
വിദ്യാർത്ഥികൾക്ക് Grok three ഒരു സ്വപ്ന സഹായിയാണ്. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരാൾ ഗണിതത്തിൽ ഒരു പ്രശ്നം നോക്കുകയാണ്. ഒരു ട്രെയിൻ മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വേഗത്തിൽ പോകുന്നു, മറ്റൊന്ന് എൺപത് കിലോമീറ്റർ വേഗത്തിൽ. രണ്ടും ഇരുന്നൂറ് കിലോമീറ്റർ അകലെയാണ്. എപ്പോൾ കണ്ടുമുട്ടും? ഇത് എങ്ങനെ ചെയ്യണമെന്ന് മനസ്സിലാവുന്നില്ല. ഗ്രോ ത്രീനോട് ചോദിച്ചാൽ അത് പറയും, നമുക്ക് ഒന്നിച്ച് ആലോചിക്കാം. രണ്ട് ട്രെയിനുകളും പരസ്പരം അടുക്കുന്നതാണ്, അതിനാൽ ആകെ വേഗത അറുപത് പ്ലസ് എൺപത് ഈക്വൽ ടു നൂറ്റി നാൽപ്പത് കിലോമീറ്റർ മണിക്കൂർ. ഇരുന്നൂറ് കിലോമീറ്റർ ദൂരം നൂറ്റി നാൽപ്പത് നാല് ഹരിച്ചാൽ ഒന്ന് ദശാംശം നാല് മൂന്ന് മണിക്കൂർ കിട്ടും, അതായത് ഏകദേശം ഒന്ന് മണിക്കൂർ ഇരുപത്തിയാറ് മിനിറ്റ്. ഈ വിശദീകരണം കേട്ടാൽ എങ്ങനെ ചെയ്തെന്ന് മനസ്സിലാവും. അടുത്ത തവണ സ്വന്തമായി ചെയ്യാമെന്ന് തോന്നും. പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാൻ പഴയ അഞ്ചു വർഷത്തെ ചോദ്യപേപ്പറുകൾ ഗ്രോ ത്രീന് കൊടുത്താൽ അത് പരിശോധിച്ച് നിന്റെ പരീക്ഷയിൽ ഗണിതത്തിൽ മുപ്പത് ശതമാനം ചോദ്യങ്ങൾ ആൽജിബ്രയിൽ നിന്നാണ്, ഇരുപത് ശതമാനം ജ്യാമിതിയിൽ നിന്നും അമ്പത് ശതമാനം അങ്കഗണിതത്തിൽ നിന്നും വരുന്നു. ഈ വിഷയങ്ങൾ പഠിച്ചാൽ മതി എന്ന് പറയും. ചരിത്രത്തിൽ മഗധ സാമ്രാജ്യം പഠിക്കണമെങ്കിൽ പുസ്തകത്തിൽ ഉള്ളതിനു പുറമെ ഗ്രോ ത്രീ ഇന്റർനെറ്റിൽ നിന്ന് പുതിയ വിവരങ്ങളെടുത്ത് മഗധ സാമ്രാജ്യം ബി സി ആറ് നൂറ്റാണ്ടിൽ തുടങ്ങി, അവർക്ക് ഒരു വലിയ സൈന്യമുണ്ടായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുതിയ ശിലാലിഖിതങ്ങൾ കണ്ടെത്തി എന്ന് പറയും. ഒരു സയൻസ് പ്രോജക്റ്റ് ഉണ്ടാക്കണമെങ്കിൽ നിന്റെ വീട്ടിൽ ഒരു കുപ്പി വിനാഗിരി, ബേക്കിംഗ് സോഡ ഉപയോഗിച്ച് ഒരു ചെറിയ അഗ്നിപർവ്വതം ഉണ്ടാക്കാം എന്ന് നിർദ്ദേശിക്കും. പിന്നെ അത് എങ്ങനെ അവതരിപ്പിക്കണമെന്ന് ഒരു ചെറിയ സ്ക്രിപ്റ്റ് എഴുതി നൽകും. ഇങ്ങനെ പഠനം രസകരവും എളുപ്പവുമാക്കാൻ ഗ്രോ ത്രീ ഒരു അദ്ഭുത സഹായിയാണ്. അധ്യാപകർക്ക് ഗ്രോ ത്രീ ഒരു വലിയ ആശ്വാസമാണ്. ഒൻപതാം ക്ലാസ്സിന് പ്രകാശത്തിന്റെ പ്രതിഫലനം പഠിപ്പിക്കാൻ പോകുന്ന ഒരു അധ്യാപകന് സമയം കുറവാണ്, എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുന്നു. ഗ്രോ ത്രീനോട് ചോദിച്ചാൽ അത് പറയും, നമുക്ക് ഒരു നാൽപ്പത് മിനിറ്റ് പ്ലാൻ ഉണ്ടാക്കാം. ആദ്യ പത്ത് മിനിറ്റ് പ്രതിഫലന നിയമങ്ങൾ വിശദീകരിക്കാം. പ്രകാശം ഒരു കണ്ണാടിയിൽ പതിക്കുമ്പോൾ തിരിച്ചുവരുന്നതാണ് പ്രതിഫലനം. പിന്നെ ഇരുപത് മിനിറ്റ് ഒരു പരീക്ഷണം കാണിക്കാം. ഒരു ചെറിയ കണ്ണാടിയും ടോർച്ചും ഉപയോഗിച്ച് പ്രകാശം എങ്ങനെ തിരിയുന്നു എന്ന് കുട്ടികൾക്ക് കാണാം. അവസാന പത്ത് മിനിറ്റ് അഞ്ച് ചോദ്യങ്ങൾ കൊടുക്കാം. ഉദാഹരണത്തിന്, പ്രതിഫലന കോണും എന്താണ്? ഈ പ്ലാൻ ഉപയോഗിച്ചാൽ കുട്ടികൾക്ക് രസകരമായി തോന്നും, പാഠം എളുപ്പത്തിൽ മനസ്സിലാവും. പരീക്ഷാ ചോദ്യങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ ഗ്രോ ത്രീനോട് പറഞ്ഞാൽ അത് പത്ത് എളുപ്പമുള്ള ചോദ്യങ്ങൾ, പ്രകാശം എന്താണ് എന്നതുപോലെ അഞ്ച് ബുദ്ധിമുട്ടുള്ളവ, പ്രതിഫലന നിയമങ്ങൾ ഗണിതശാസ്ത്രപരമായി വിശദീകരിക്കുക എന്നതുപോലെ തയ്യാറാക്കി നൽകും. ഒരു കുട്ടി ക്ലാസ്സിൽ പ്രകാശം എന്തുകൊണ്ട് നമുക്ക് കാണാം എന്ന് ചോദിച്ചാൽ ഗ്രോ ത്രീ പറയും, നിന്റെ വീട്ടിൽ ഒരു കളർ ബോൾ വലിച്ചെറിഞ്ഞാൽ അത് കാണാം, കാരണം പ്രകാശം അതിൽ പതിച്ച് തിരിച്ചു വരുന്നു. പിന്നെ ഒരു പുതിയ വിഷയം പഠിപ്പിക്കാൻ പുസ്തകത്തിൽ വിവരങ്ങൾ കുറവാണെങ്കിൽ ഗ്രോ ത്രീ ഇന്റർനെറ്റിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു പുതിയ ലെൻസ് കണ്ടുപിടിച്ചു, അത് പ്രകാശത്തെ കൂടുതൽ വ്യക്തമാക്കുന്നു എന്ന് പറഞ്ഞ് പാഠം സമ്പന്നമാക്കും. ഇങ്ങനെ അധ്യാപകർക്ക് സമയം ലാഭിക്കാനും പഠിപ്പിക്കൽ രസകരമാക്കാനും ഗ്രോ ത്രീ ഒരു അദ്ഭുത സഹായിയാണ്.
ഓഫീസിൽ ജോലി ചെയ്യുന്നവർക്ക് Grok three ഒരു സ്മാർട്ട് അസിസ്റ്റന്റാണ്. ഒരാൾ ഒരു കമ്പനിയിൽ അക്കൗണ്ട്സ് വിഭാഗത്തിൽ ജോലി ചെയ്യുന്നു. ഒരു റിപ്പോർട്ട് തയ്യാറാക്കണം, കഴിഞ്ഞ മാസത്തെ വിൽപ്പന എത്രയാണ് എന്ന്. എവിടെ തുടങ്ങണമെന്ന് അറിയില്ല, സമയം കുറവാണ്. ഗ്രോത്രീനോട് പറഞ്ഞാൽ അത് ചോദിക്കും, നിന്റെ കയ്യിൽ എന്ത് ഡാറ്റ ഉണ്ട്? ഒരു എക്സൽ ഷീറ്റ് അപ്ലോഡ് ചെയ്താൽ അത് പരിശോധിച്ച് കഴിഞ്ഞ മാസം അമ്പത് ലക്ഷം രൂപയുടെ വിൽപ്പന ഉണ്ട്, പത്ത് ശതമാനം കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതലാണ്. ഒരു റിപ്പോർട്ട് ഇങ്ങനെ എഴുതാം: രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ വിൽപ്പന അമ്പത് ലക്ഷം, മുൻവർഷത്തേക്കാൾ അഞ്ച് ലക്ഷം വർധന എന്ന് ഒരു ഡ്രാഫ്റ്റ് തയ്യാറാക്കി നൽകും. ഒരു ഇമെയിൽ അയക്കണമെങ്കിൽ എന്റെ ബോസിന് ഒരു മീറ്റിംഗ് റിമൈൻഡർ അയക്കണം എന്ന് പറഞ്ഞാൽ Grok three എഴുതും, പ്രിയ സർ, നാളെ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് മീറ്റിംഗ് ഉണ്ട്, ദയവായി പങ്കെടുക്കണം. ഒരു മീറ്റിംഗ് കഴിഞ്ഞാൽ അതിന്റെ ശബ്ദ റെക്കോർഡിംഗ് ഗ്രോത്രീന് കൊടുത്താൽ അത് നോട്ടുകൾ എടുത്ത് മീറ്റിംഗിൽ മൂന്ന് കാര്യങ്ങൾ തീരുമാനിച്ചു. ഒന്ന്, പുതിയ പ്രോജക്റ്റ് തുടങ്ങണം. രണ്ട്, ബജറ്റ് ഇരുപത് ലക്ഷം. മൂന്ന്, അടുത്ത മാസം റിവ്യൂ എന്ന് ചുരുക്കി പറയും. ഒരു വലിയ എക്സൽ ഷീറ്റ് വിശകലനം ചെയ്യണമെങ്കിൽ ഈ മാസം ഏറ്റവും കൂടുതൽ വിറ്റത് എന്താണ് എന്ന് ചോദിച്ചാൽ അത് പരിശോധിച്ച് നിന്റെ ഡാറ്റയിൽ ഷർട്ടുകൾ അഞ്ഞൂറ് എണ്ണം വിറ്റു, അതാണ് ഏറ്റവും കൂടുതൽ എന്ന് പറയും. ഇങ്ങനെ ഓഫീസ് ജോലികൾ വേഗത്തിലും എളുപ്പത്തിലും ചെയ്യാൻ Grok three ഒരു വലിയ സഹായമാണ്. മാനേജർമാർക്ക് Grok three ഒരു തീരുമാന സഹായിയാണ്. ഒരാൾ ഒരു ചെറിയ കട മാനേജ് ചെയ്യുന്നു, പുതിയ ഒരു ഉൽപ്പന്നം കൊണ്ടുവരണോ എന്ന് ആലോചിക്കുന്നു, പുതിയ ഒരു ബിസ്ക്കറ്റ് വിൽക്കണോ എന്ന് ഗ്രോത്രീനോട് ചോദിച്ചാൽ അത് പറയും, നിന്റെ കടയിൽ കഴിഞ്ഞ മാസം ആയിരം ബിസ്ക്കറ്റ് പാക്കറ്റുകൾ വിറ്റു, അതിൽ അറുപത് ശതമാനം ചോക്ലേറ്റ് ഫ്ലേവർ ആയിരുന്നു. എക്സ് പോസ്റ്റുകൾ നോക്കിയാൽ ആളുകൾക്ക് ഇപ്പോൾ ചോക്ലേറ്റ് നട്ട് ബിസ്ക്കറ്റ് ഇഷ്ടമാണ്. ഒരു പാക്കറ്റ് ഇരുപത് രൂപയ്ക്ക് വാങ്ങി ഇരുപത്തിയഞ്ച് രൂപയ്ക്ക് വിറ്റാൽ അഞ്ഞൂറ് പാക്കറ്റ് വിറ്റാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ലാഭം കിട്ടും. പക്ഷേ പത്ത് ശതമാനം റിസ്ക് ഉണ്ട്, ആളുകൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ. ഈ വിശകലനം കേട്ടാൽ തീരുമാനം എടുക്കാൻ എളുപ്പമാവും. ടീമിന്റെ പ്രകടനം അറിയണമെങ്കിൽ കഴിഞ്ഞ മാസത്തെ വിൽപ്പന ഡാറ്റ ഗ്രോത്രീന് കൊടുത്താൽ അത് പറയും, നിന്റെ അഞ്ച് ജീവനക്കാരിൽ രണ്ടു പേർ എൺപത് ശതമാനം വിൽപ്പന നേടി, മറ്റു മൂന്ന് പേർ അമ്പത് ശതമാനം മാത്രം. ആദ്യത്തെ രണ്ട് പേർക്ക് ഒരു ബോണസ് കൊടുത്ത് മറ്റുള്ളവർക്ക് ഒരു ട്രെയിനിങ് നിർദ്ദേശിക്കാം. മാർക്കറ്റ് ട്രെൻഡുകൾ മനസ്സിലാക്കാൻ Grok three ഇന്റർനെറ്റിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആളുകൾക്ക് ഓർഗാനിക് ഉൽപ്പന്നങ്ങൾ കൂടുതൽ ഇഷ്ടമാണ്, എക്സിൽ ആയിരം പോസ്റ്റുകൾ ഇതിനെ പറ്റി പറയുന്നു എന്ന് പറയും. ഒരു മീറ്റിംഗ് പ്ലാൻ ചെയ്യണമെങ്കിൽ നാളെ പത്ത് മണിക്ക് ഒരു മീറ്റിംഗ് വേണം, എന്തൊക്കെ ചർച്ച ചെയ്യണം എന്ന് ചോദിച്ചാൽ നിന്റെ ടീമിന്റെ പ്രകടനം, പുതിയ ഉൽപ്പന്നം, ബജറ്റ് എന്നിവ ചർച്ച ചെയ്യാം, ഒരു മുപ്പത് മിനിറ്റ് അജണ്ട തയ്യാറാക്കി നൽകാം എന്ന് പറയും. ഇങ്ങനെ മാനേജർമാർക്ക് തീരുമാനങ്ങൾ എടുക്കാനും ടീമിനെ നയിക്കാനും Grok three ഒരു വലിയ സഹായമാണ്. ഓഡിറ്റർമാർക്ക് Grok three ഒരു ഡാറ്റ വിശകലന വിദഗ്ധനാണ്. ഒരാൾ ഒരു കമ്പനിയുടെ അക്കൗണ്ടുകൾ പരിശോധിക്കുന്നു. കഴിഞ്ഞ വർഷത്തെ പന്ത്രണ്ട് മാസത്തെ ചെലവ് ഡാറ്റ ഒരു വലിയ എക്സൽ ഷീറ്റിലുണ്ട്.
എന്തെങ്കിലും തെറ്റ് ഉണ്ടോ എന്ന് നോക്കണം, പക്ഷേ സമയം കുറവാണ്. ഗ്രോത്രീന് ആ ഷീറ്റ് അപ്ലോഡ് ചെയ്ത് എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് ചോദിച്ചാൽ അത് പരിശോധിച്ച് ജൂലൈ മാസത്തിൽ ഒരു ചെലവ് അഞ്ച് ലക്ഷം രൂപയാണ്, പക്ഷേ മറ്റു മാസങ്ങളിൽ ശരാശരി രണ്ട് ലക്ഷം മാത്രം. ഒരു ബിൽ തെറ്റായി രേഖപ്പെടുത്തിയതാവാം, ഒന്ന് പരിശോധിക്കണം എന്ന് പറയും. ഒരു റിപ്പോർട്ട് തയ്യാറാക്കണമെങ്കിൽ എന്റെ ഓഡിറ്റ് റിപ്പോർട്ട് എങ്ങനെ എഴുതാം എന്ന് ചോദിച്ചാൽ ഗ്രോ ത്രീ പറയും, നിന്റെ ഡാറ്റയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കമ്പനിയുടെ ചെലവ് ഇരുപത്തിയഞ്ച് ലക്ഷം, രണ്ട് ശതമാനം അസാധാരണ ചെലവുകളുണ്ട്, ജൂലൈ മാസത്തെ ഡാറ്റ പരിശോധിക്കണം എന്ന് എഴുതാം. പുതിയ നിയമങ്ങൾ അറിയണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഓഡിറ്റിംഗ് നിയമങ്ങൾ എന്താണ് എന്ന് ചോദിച്ചാൽ ഇന്റർനെറ്റിൽ നിന്ന് ഈ വർഷം മുതൽ എല്ലാ കമ്പനികളും ഡിജിറ്റൽ ബില്ലുകൾ സൂക്ഷിക്കണം, എക്സിൽ ഒരു പുതിയ ചർച്ച ഉണ്ട് എന്ന് പറയും. ഒരു പഴയ ഓഡിറ്റ് റിപ്പോർട്ട് മെച്ചപ്പെടുത്തണമെങ്കിൽ അത് ഗ്രോ ത്രീന് കൊടുത്താൽ നിന്റെ റിപ്പോർട്ടിൽ കൂടുതൽ ഗ്രാഫുകൾ ചേർക്കാം, ചെലവ് വിഭാഗങ്ങൾ വേർതിരിക്കാം എന്ന് നിർദ്ദേശിക്കും. ഇങ്ങനെ ഓഡിറ്റിംഗ് ജോലികൾ കൃത്യമായും വേഗത്തിലും ചെയ്യാൻ ഗ്രോ ത്രീ ഒരു അദ്ഭുത സഹായിയാണ്. പേഴ്സണൽ അസിസ്റ്റന്റുകൾക്ക് ഗ്രോ ത്രീ ഒരു സ്മാർട്ട് സഹായിയാണ്. ഒരാൾ ഒരു വലിയ ബിസിനസ്സുകാരന്റെ അസിസ്റ്റന്റായി ജോലി ചെയ്യുന്നുണ്ട്. ദിവസവും ഒരുപാട് ജോലികൾ, മീറ്റിംഗ് ഷെഡ്യൂളുകൾ, യാത്രാ പ്ലാനുകൾ, ഇമെയിലുകൾ എല്ലാം കൈകാര്യം ചെയ്യണം. ഒരു ദിവസം ബോസ് പറഞ്ഞു, അടുത്ത ആഴ്ച ഒരു മീറ്റിംഗ് പ്ലാൻ ചെയ്യണം, ഒരു ഹോട്ടലിൽ. ഗ്രോ ത്രീനോട് ചോദിച്ചാൽ അത് പറയും, അടുത്ത ആഴ്ച തിങ്കളാഴ്ച പത്ത് മണിക്ക് ഒരു മീറ്റിംഗ് ഷെഡ്യൂൾ ചെയ്യാം. എക്സിൽ നോക്കിയപ്പോൾ കൊച്ചിയിൽ ഒരു ഹോട്ടലുണ്ട്, ഒരാൾക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് ഭക്ഷണവും മീറ്റിംഗ് റൂമും കിട്ടും. പത്ത് പേർക്ക് അയ്യായിരം രൂപയാവും. ബുക്കിംഗ് ലിങ്ക് ഇതാണ്. ഈ വിവരങ്ങൾ ഒരു മിനിറ്റിൽ തയ്യാറാക്കി നൽകും. യാത്ര പ്ലാൻ ചെയ്യണമെങ്കിൽ ചെന്നൈയിലേക്ക് ഒരു ട്രിപ്പ് വേണം എന്ന് പറഞ്ഞാൽ ഗ്രോ ത്രീ പറയും, ചെന്നൈയിലേക്ക് വിമാനം മൂവായിരം രൂപ, ട്രെയിൻ എണ്ണൂറ് രൂപ. ട്രെയിൻ എടുത്താൽ പന്ത്രണ്ട് മണിക്കൂർ, വിമാനം ഒന്ന് മണിക്കൂർ. ഒരു ഹോട്ടൽ രണ്ടായിരം രൂപയ്ക്ക് കിട്ടും. ഇന്റർനെറ്റിൽ നാല് സ്റ്റാർ റേറ്റിംഗ് ഉണ്ട്. ഇമെയിൽ എഴുതണമെങ്കിൽ ഒരു ക്ലയന്റിന് മീറ്റിംഗ് റിമൈൻഡർ അയക്കണം എന്ന് പറഞ്ഞാൽ, പ്രിയ സുഹൃത്തെ, തിങ്കളാഴ്ച പത്ത് മണിക്ക് മീറ്റിംഗ് ഉണ്ട്, ദയവായി പങ്കെടുക്കണം എന്ന് തയ്യാറാക്കി നൽകും. ഇൻകം ടാക്സ് ഫയലിന് സഹായിക്കണമെങ്കിൽ ഈ വർഷത്തെ ടാക്സ് ഫയൽ എങ്ങനെ ചെയ്യാം എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ വർഷത്തെ ശമ്പളം അഞ്ച് ലക്ഷം രൂപയാണെങ്കിൽ എ ടി സി പ്രകാരം ഒന്ന് ദശാംശം അഞ്ച് ലക്ഷം മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിച്ചാൽ ടാക്സ് ഇരുപതിനായിരം രൂപ ലാഭിക്കാം. ഫോം പതിനാറ് ഗ്രോ ത്രീന് അപ്ലോഡ് ചെയ്താൽ ഒരു ഡ്രാഫ്റ്റ് ഫയൽ തയ്യാറാക്കാം എന്ന് പറയും. ഇങ്ങനെ പേഴ്സണൽ അസിസ്റ്റന്റുകൾക്ക് ജോലി വേഗത്തിലും കൃത്യമായും ചെയ്യാൻ ഗ്രോ ത്രീ ഒരു വലിയ സഹായമാണ്. വക്കീലന്മാർക്ക് ഗ്രോ ത്രീ ഒരു നിയമ വിദഗ്ധനാണ്. ഒരാൾ ഒരു കേസിന് തയ്യാറെടുക്കുന്നു, ഒരു ഭൂമി തർക്കം, ക്ലയന്റിന്റെ രേഖകൾ ഒരു പി ഡി എഫ് ഫയലിലുണ്ട്. എന്ത് വാദിക്കണമെന്ന് ആലോചിക്കുന്നു. ഗ്രോ ത്രീന് ആ പി ഡി എഫ് അപ്ലോഡ് ചെയ്ത് ഈ കേസിൽ എന്ത് വാദിക്കാം എന്ന് ചോദിച്ചാൽ അത് പറയും, ഈ രേഖകളിൽ രണ്ടായിരത്തി പത്തിലെ ഒരു വിൽപ്പന രേഖ ഉണ്ട്, അത് കാണിക്കുന്നത് ഭൂമി അയ്യായിരം ചതുരശ്ര അടിയാണ്. എതിർപക്ഷം പറയുന്നത് നാലായിരം അടി മാത്രമാണ് എന്നാണ്. രണ്ടായിരത്തി പതിമൂന്നിലെ ഒരു നിയമം ലാൻഡ് റവന്യൂ ആക്ട് സെക്ഷൻ നാൽപ്പത്തിയഞ്ച് പ്രകാരം പഴയ രേഖകൾക്ക് മുൻഗണന ഉണ്ട്.
ഇത് വാദിക്കാം. ഈ വിശകലനം കേട്ടാൽ കോടതിയിൽ എന്തു പറയണമെന്ന് വ്യക്തമാവും. ഒരു പുതിയ കേസിന്റെ നിയമങ്ങൾ അറിയണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുതിയ ടാക്സ് നിയമങ്ങൾ എന്താണ് എന്ന് ചോദിച്ചാൽ ഗ്രോ ത്രീ ഇന്റർനെറ്റിൽ നിന്ന് ഈ വർഷം മുതൽ പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരുമാനമുള്ളവർ മുപ്പത് ശതമാനം ടാക്സ് അടയ്ക്കണം. എക്സിൽ ഒരു വക്കീൽ പോസ്റ്റ് ചെയ്തത് എ ടി സി ഇളവ് രണ്ട് ലക്ഷം രൂപയായി ഉയർന്നു എന്നാണ് എന്ന് പറയും. ഒരു ക്ലയന്റിന് ടാക്സ് ലാഭിക്കാൻ വഴി പറയണമെങ്കിൽ വരുമാനം എട്ട് ലക്ഷം രൂപയാണെങ്കിൽ ഒന്ന് ദശാംശം അഞ്ച് ലക്ഷം മ്യൂച്വൽ ഫണ്ടിൽ ഇട്ടാൽ ഇരുപതിനായിരം രൂപ ടാക്സ് ലാഭിക്കാം. പിന്നെ അമ്പതിനായിരം രൂപ മെഡിക്കൽ ഇൻഷുറൻസിന് ഉപയോഗിച്ചാൽ പതിനായിരം രൂപ കൂടി ലാഭിക്കാം എന്ന് നിർദ്ദേശിക്കും. ഒരു വാദം എഴുതണമെങ്കിൽ ഈ ഭൂമി തർക്കത്തിന് ഒരു ഡ്രാഫ്റ്റ് വേണം എന്ന് പറഞ്ഞാൽ ഈ കേസിൽ രണ്ടായിരത്തി പത്തിലെ രേഖ പ്രകാരം ഭൂമി അയ്യായിരം അടിയാണ്, എതിർപക്ഷത്തിന്റെ വാദം തെറ്റാണ് എന്ന് തെളിയിക്കാം എന്ന് തയ്യാറാക്കി നൽകും. ഇങ്ങനെ വക്കീലന്മാർക്ക് കേസുകൾ എളുപ്പമാക്കാൻ ഗ്രോ ത്രീ ഒരു വലിയ സഹായമാണ്. ആശാ വർക്കർമാർക്ക് ഗ്രോ ത്രീ ഒരു ആരോഗ്യ സഹായിയാണ്. ഒരാൾ ഒരു ഗ്രാമത്തിൽ ആശാ വർക്കറായി ജോലി ചെയ്യുന്നു. അമ്പത് വീടുകൾ സന്ദർശിക്കണം, ആരോഗ്യ വിവരങ്ങൾ ശേഖരിക്കണം. ഒരു വീട്ടിൽ ഒരു കുട്ടിക്ക് പനി വന്നു, എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഗ്രോ ത്രീനോട് ചോദിച്ചാൽ അഞ്ചു വയസ്സുള്ള കുട്ടിക്ക് രണ്ട് ദിവസമായി പനി, നൂറ്റി ഒന്ന് ഡിഗ്രി ചൂട് എന്ന് പറഞ്ഞാൽ അത് പറയും ഇത് സാധാരണ വൈറൽ പനിയാവാം, ഒരു പാരസെറ്റമോൾ സിറപ്പ് അഞ്ച് മില്ലി കൊടുക്കാം, ആറ് മണിക്കൂറിന് ശേഷം ആവർത്തിക്കാം. പക്ഷേ നൂറ്റിരണ്ട് ഡിഗ്രിക്ക് മുകളിൽ ആയാൽ ഡോക്ടറെ കാണണം. ഈ നിർദ്ദേശം കേട്ടാൽ എന്ത് ചെയ്യണമെന്ന് വ്യക്തമാവും. ഒരു ഗർഭിണിയായ സ്ത്രീയെ കാണാൻ പോയാൽ ഏഴ് മാസം ഗർഭിണി, ക്ഷീണം തോന്നുന്നു എന്ന് പറഞ്ഞാൽ ഗ്രോ ത്രീ പറയും ഇത് സാധാരണമാണ്, ദിവസവും രണ്ട് ലിറ്റർ വെള്ളം കുടിക്കണം, ഇരുമ്പ് ഗുളികകൾ കഴിക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കണം. എക്സിൽ ഒരു ഡോക്ടർ പോസ്റ്റ് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുതിയ ഒരു വിറ്റാമിൻ ഗുളിക ലഭ്യമാണ് എന്നാണ്. ഒരു റിപ്പോർട്ട് തയ്യാറാക്കണമെങ്കിൽ ഈ മാസം അമ്പത് വീടുകളിൽ നിന്ന് ഡാറ്റ എടുത്തു എന്ന് പറഞ്ഞാൽ ഈ മാസം അമ്പത് വീടുകളിൽ അഞ്ച് പനി കേസുകൾ, രണ്ട് ഗർഭിണികൾ, പത്ത് പേർക്ക് രക്തസമ്മർദ്ദം, ഇത് ആരോഗ്യ വകുപ്പിന് നൽകാം എന്ന് തയ്യാറാക്കി നൽകും. ഒരു പുതിയ ആരോഗ്യ പദ്ധതി അറിയണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുതിയ പദ്ധതി എന്താണ് എന്ന് ചോദിച്ചാൽ ഇന്റർനെറ്റിൽ നിന്ന് എല്ലാ കുട്ടികൾക്കും സൗജന്യ വാക്സിൻ ലഭിക്കും എന്നാണ് എന്ന് പറയും. ഇങ്ങനെ ആശാ വർക്കർമാർക്ക് ആരോഗ്യ സേവനം മെച്ചപ്പെടുത്താൻ ഗ്രോ ത്രീ ഒരു വലിയ സഹായമാണ്. പഞ്ചായത്ത് ജീവനക്കാർക്ക് ഗ്രോ ത്രീ ഒരു ഭരണ സഹായിയാണ്. ഒരാൾ പഞ്ചായത്ത് ഓഫീസിൽ ജോലി ചെയ്യുന്നു, ഒരു പുതിയ റോഡ് പദ്ധതിക്ക് അപേക്ഷ തയ്യാറാക്കണം, എന്ത് എഴുതണമെന്ന് അറിയില്ല. ഗ്രോ ത്രീനോട് ചോദിച്ചാൽ ഒരു രണ്ട് കിലോമീറ്റർ റോഡ് വേണം, അമ്പത് വീടുകൾക്ക് ഉപകാരം എന്ന് പറഞ്ഞാൽ അത് പറയും ഒരു അപേക്ഷ ഇങ്ങനെ എഴുതാം, പഞ്ചായത്തിന്റെ വാർഡ് അഞ്ചിൽ രണ്ട് കിലോമീറ്റർ റോഡ് നിർമ്മിക്കണം, അമ്പത് വീടുകൾക്ക് ഗതാഗതം എളുപ്പമാവും, ബജറ്റ് പത്ത് ലക്ഷം രൂപ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ തുടങ്ങാം. എക്സിൽ ഒരു പഞ്ചായത്ത് പോസ്റ്റ് ചെയ്തത് ഒന്ന് കിലോമീറ്ററിന് അഞ്ച് ലക്ഷം രൂപ ചെലവ് വന്നു എന്നാണ്. ഈ ഡ്രാഫ്റ്റ് കിട്ടിയാൽ അപേക്ഷ എളുപ്പമാവും. ഒരു ഗ്രാമസഭയ്ക്ക് റിപ്പോർട്ട് വേണമെങ്കിൽ കഴിഞ്ഞ മാസം നൂറ് പേർ പങ്കെടുത്തു എന്ന് പറഞ്ഞാൽ ഗ്രാമസഭയിൽ നൂറ് പേർ, അഞ്ച് പരാതികൾ, രണ്ട് റോഡ്, മൂന്ന് വെള്ളം പരിഹരിക്കാൻ നടപടിയെടുത്തു എന്ന് തയ്യാറാക്കി നൽകും. ഷെയർ മാർക്കറ്റ് വിശകലനം പഞ്ചായത്ത് ഫണ്ടിന് വേണമെങ്കിൽ ഒന്ന് ലക്ഷം രൂപ നിക്ഷേപിക്കണോ എന്ന് ചോദിച്ചാൽ ഇന്റർനെറ്റിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ബാങ്ക് ഓഹരികൾ പത്ത് ശതമാനം വളർച്ച കാണിക്കുന്നു. ഒന്ന് ലക്ഷം നിക്ഷേപിച്ചാൽ ഒന്ന് വർഷത്തിൽ പതിനായിരം രൂപ ലാഭം കിട്ടാം. പക്ഷേ അഞ്ച് ശതമാനം റിസ്ക് ഉണ്ട് എന്ന് പറയും. പുതിയ സർക്കാർ പദ്ധതി അറിയണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുതിയ പദ്ധതി എന്താണ് എന്ന് ചോദിച്ചാൽ സർക്കാർ ആയിരം രൂപ മാസം പെൻഷൻ പ്രഖ്യാപിച്ചു, എക്സിൽ ഇത് ചർച്ചയാണ് എന്ന് പറയും. ഇങ്ങനെ പഞ്ചായത്ത് ജോലികൾ എളുപ്പമാക്കാൻ ഗ്രോത്രീ ഒരു വലിയ സഹായമാണ്. സാധാരണക്കാർക്ക് ഗ്രോത്രീ ഒരു ജീവിത സുഹൃത്താണ്. ഒരാൾ വീട്ടിൽ ഇരിക്കുന്നു, ഒരു പുതിയ ഫോൺ വാങ്ങണോ എന്ന് ആലോചിക്കുന്നു. ഗ്രോത്രീനോട് ചോദിച്ചാൽ ഒരു ഫോൺ ഇരുപതിനായിരം രൂപയ്ക്ക് വേണം എന്ന് പറഞ്ഞാൽ അത് പറയും ഇന്റർനെറ്റിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഒരു പുതിയ മോഡൽ പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടും. ആറ് ജി ബി റാം, നൂറ്റി ഇരുപത്തിയെട്ട് ജി ബി സ്റ്റോറേജ്. എക്സിൽ ആളുകൾ ഇതിന് നാല് ദശാംശം അഞ്ച് റേറ്റിംഗ് കൊടുത്തു. മറ്റൊരു മോഡൽ ഇരുപത്തിരണ്ടായിരം രൂപയാണ്, പക്ഷേ കൂടുതൽ ഫീച്ചറുകളില്ല. ഈ വിവരങ്ങൾ കേട്ടാൽ എന്ത് വാങ്ങണമെന്ന് തീരുമാനിക്കാം. ഇൻകം ടാക്സ് ഫയലിംഗ് വേണമെങ്കിൽ വരുമാനം ആറ് ലക്ഷം രൂപയാണ് എന്ന് പറഞ്ഞാൽ ആറ് ലക്ഷം രൂപയ്ക്ക് അഞ്ച് ശതമാനം ടാക്സ്, അതായത് മുപ്പതിനായിരം രൂപ. പക്ഷേ എൺപത് സി പ്രകാരം ഒന്ന് ദശാംശം അഞ്ച് ലക്ഷം ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റിൽ ഇട്ടാൽ ടാക്സ് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാവും, ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ലാഭിക്കാം എന്ന് പറയും. ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കണമെങ്കിൽ പതിനായിരം രൂപ ഇടണോ എന്ന് ചോദിച്ചാൽ എക്സിൽ നിന്ന് ഒരു കമ്പനിയുടെ ഓഹരി നൂറ് രൂപയാണ്, ആറ് മാസത്തിൽ പത്ത് ശതമാനം വളർച്ച കാണിക്കുന്നു. നൂറ് ഓഹരി വാങ്ങിയാൽ ആറ് മാസത്തിൽ ആയിരം രൂപ ലാഭം കിട്ടാം, പക്ഷേ അഞ്ച് ശതമാനം റിസ്ക് ഉണ്ട് എന്ന് പറയും. ഒരു പാചകക്കുറിപ്പ് വേണമെങ്കിൽ ചിക്കൻ കറി എങ്ങനെ ഉണ്ടാക്കാം എന്ന് ചോദിച്ചാൽ ഒന്ന് കിലോ ചിക്കൻ, രണ്ട് സവാള, ഒന്ന് തക്കാളി, മസാലകൾ ചേർത്ത് ഇരുപത് മിനിറ്റ് തിളപ്പിച്ചാൽ റെഡി എന്ന് പറയും. ഇങ്ങനെ സാധാരണക്കാർക്ക് ജീവിതം എളുപ്പമാക്കാൻ ഗ്രോത്രീ ഒരു വലിയ സഹായമാണ്. പ്രോഗ്രാമർമാർക്ക് ഗ്രോത്രീ ഒരു കോഡിംഗ് വിദഗ്ധനാണ്. ഒരാൾ ഒരു കമ്പനിയിൽ സോഫ്റ്റ്വെയർ എഴുതുന്ന ജോലി ചെയ്യുന്നുണ്ട്. ഒരു പുതിയ ആപ്പ് ഉണ്ടാക്കണം, ഉദാഹരണത്തിന് ഒരു കാൽക്കുലേറ്റർ ആപ്പ്. എവിടെ തുടങ്ങണമെന്ന് ആലോചിക്കുന്നു. ഗ്രോത്രീനോട് ചോദിച്ചാൽ ഒരു കാൽക്കുലേറ്റർ ആപ്പ് എങ്ങനെ ഉണ്ടാക്കാം എന്ന് പറഞ്ഞാൽ അത് പറയും, നമുക്ക് ഒരു ലളിതമായ പ്ലാൻ ഉണ്ടാക്കാം. പൈത്തൺ എന്ന ഭാഷ ഉപയോഗിക്കാം. ആദ്യം ഒരു ഫയൽ തുറക്കണം, പിന്നെ രണ്ട് സംഖ്യകൾ എടുക്കാൻ ഒരു ഫംഗ്ഷൻ എഴുതണം, അവയെ കൂട്ടാനും കുറക്കാനും കോഡ് ചേർക്കണം. ഒരു കോഡിൽ തെറ്റുണ്ടെങ്കിൽ ഈ കോഡ് ശരിയാവുന്നില്ല എന്ന് പറഞ്ഞ് അത് ഗ്രോത്രീന് കൊടുത്താൽ അത് പരിശോധിച്ച് ഇവിടെ ഒരു വരിയിൽ മറന്നു, അത് ചേർത്താൽ ശരിയാവും എന്ന് പറയും. ഒരു വലിയ പ്രോജക്റ്റിന്റെ ഡോക്യുമെന്റേഷൻ എഴുതണമെങ്കിൽ എന്റെ കോഡിന് ഒരു ഗൈഡ് വേണം എന്ന് പറഞ്ഞാൽ ഈ ആപ്പ് മൂന്ന് ഫംഗ്ഷനുകൾ ഉപയോഗിക്കുന്നു: കൂട്ടൽ, കുറക്കൽ, ഗുണനം. ഓരോന്നും രണ്ട് സംഖ്യകൾ എടുത്ത് ഫലം കാണിക്കും എന്ന് തയ്യാറാക്കി നൽകും. ഷെയർ മാർക്കറ്റ് വിശകലന ആപ്പ് ഉണ്ടാക്കണമെങ്കിൽ ഒരു ഷെയർ മാർക്കറ്റ് ആപ്പ് വേണം എന്ന് പറഞ്ഞാൽ ഇന്റർനെറ്റിൽ നിന്ന് ഡാറ്റ എടുക്കാൻ എ പി ഉപയോഗിക്കാം. ഉദാഹരണത്തിന് ഒരു കമ്പനിയുടെ ഓഹരി നൂറ് രൂപയിൽ നിന്ന് നൂറ്റി പത്ത് രൂപയായി പത്ത് ശതമാനം വളർച്ച കാണിക്കാം എന്ന് നിർദ്ദേശിക്കും. പുതിയ ഒരു ഭാഷ പഠിക്കണമെങ്കിൽ ജാവ എങ്ങനെ പഠിക്കാം എന്ന് ചോദിച്ചാൽ ആദ്യം ഹലോ വേൾഡ് എഴുതാം, പിന്നെ അഞ്ച് ദിവസത്തെ പ്ലാൻ, വേരിയബിളുകൾ, ലൂപ്പുകൾ, ഫംഗ്ഷനുകൾ തയ്യാറാക്കാം എന്ന് പറയും. ഇങ്ങനെ പ്രോഗ്രാമർമാർക്ക് കോഡിംഗ് എളുപ്പമാക്കാൻ ഗ്രോത്രീ ഒരു വലിയ സഹായമാണ്. പുസ്തക എഴുത്തുകാർക്ക് ഗ്രോത്രീ ഒരു സർഗാത്മക സഹായിയാണ്. ഒരാൾ ഒരു കഥ എഴുതാൻ തുടങ്ങുന്നു. ഒരു ഗ്രാമത്തിലെ ഒരു കർഷകന്റെ ജീവിതം എങ്ങനെ തുടങ്ങണമെന്ന് ആലോചിക്കുന്നു. ഗ്രോത്രീനോട് ചോദിച്ചാൽ ഒരു കർഷകന്റെ കഥ എങ്ങനെ എഴുതാം എന്ന് പറഞ്ഞാൽ അത് പറയും, നമുക്ക് ഒരു ആമുഖമുണ്ടാക്കാം. സൂര്യൻ ഉദിക്കുന്നതിനു മുമ്പ് പാടത്ത് ഒരു കർഷകൻ മണ്ണിൽ വിയർപ്പ് ചാലിച്ചു. പിന്നെ മൂന്ന് അധ്യായങ്ങൾ പ്ലാൻ ചെയ്യാം. ഒന്ന്, അവന്റെ ദിനചര്യ. രണ്ട്, ഒരു വരൾച്ച. മൂന്ന്, മഴയ്ക്ക് ശേഷമുള്ള ആശ്വാസം. ഈ ആശയങ്ങൾ കിട്ടിയാൽ എഴുത്ത് എളുപ്പമാവും. ഒരു ചരിത്ര പുസ്തകം എഴുതണമെങ്കിൽ മുഗൾ സാമ്രാജ്യത്തെക്കുറിച്ച് എഴുതണം എന്ന് പറഞ്ഞാൽ ഗ്രോത്രീ പറയും, ഇന്റർനെറ്റിൽ നിന്ന് മുഗളന്മാർ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറിൽ ബാബർ തുടങ്ങി ആറ് പ്രധാന ചക്രവർത്തിമാർ ഉണ്ടായിരുന്നു. എക്സിൽ ഒരു പോസ്റ്റ് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു പുതിയ കോട്ട കണ്ടെത്തി എന്നാണ്. ഒരു അധ്യായം ഇങ്ങനെ തുടങ്ങാം: പനിപ്പട യുദ്ധത്തിൽ ബാബർ വിജയിച്ചു. ഒരു ഡ്രാഫ്റ്റ് മെച്ചപ്പെടുത്തണമെങ്കിൽ എന്റെ കഥയുടെ ആദ്യ പേജ് ഇതാണ് എന്ന് കൊടുത്താൽ ഇവിടെ കുറച്ച് വിവരണങ്ങൾ ചേർക്കാം, പാടത്തിന് ചുറ്റും പച്ചപ്പ് നിറഞ്ഞു എന്ന് മാറ്റാം എന്ന് നിർദ്ദേശിക്കും. ടാക്സ് ലാഭിക്കാൻ എഴുത്തുകാർക്ക് വഴി വേണമെങ്കിൽ വരുമാനം നാല് ലക്ഷം രൂപയാണ് എന്ന് പറഞ്ഞാൽ ഒന്ന് ലക്ഷം രൂപ ഒരു സേവിംഗ് സ്കീമിൽ ഇട്ടാൽ ടാക്സ് അയ്യായിരം രൂപ ലാഭിക്കാം എന്ന് പറയും. ഇങ്ങനെ പുസ്തക എഴുത്ത് രസകരവും എളുപ്പവുമാക്കാൻ ഗ്രോത്രീ ഒരു വലിയ സഹായമാണ്. പുസ്തക വായനക്കാർക്ക് ഗ്രോത്രീ ഒരു വായനാ സുഹൃത്താണ്. ഒരാൾ ഒരു പുസ്തകം വായിക്കുന്നു, ചരിത്രത്തിലെ നൂറ് സംഭവങ്ങൾ. ഒരു അധ്യായം മനസ്സിലാവുന്നില്ല, ഫ്രഞ്ച് വിപ്ലവം. ഗ്രോത്രീനോട് ചോദിച്ചാൽ ഫ്രഞ്ച് വിപ്ലവം എന്താണ് എന്ന് പറഞ്ഞാൽ അത് പറയും, ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിൽ ഫ്രാൻസിൽ ജനങ്ങൾ രാജാവിനെതിരെ തിരിഞ്ഞു. കാരണം നികുതി കൂടുതലായിരുന്നു, ഭക്ഷണം കുറവായിരുന്നു. എക്സിൽ ഒരു പോസ്റ്റ് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒരു പുതിയ ഡോക്യുമെന്റ് കണ്ടെത്തി എന്നാണ്. ഈ വിശദീകരണം കേട്ടാൽ പുസ്തകം കൂടുതൽ മനസ്സിലാവും. ഒരു പുതിയ പുസ്തകം തെരഞ്ഞെടുക്കണമെങ്കിൽ എന്ത് വായിക്കാം എന്ന് ചോദിച്ചാൽ ചരിത്രം ഇഷ്ടമാണെങ്കിൽ മുഗൾ രഹസ്യങ്ങൾ എന്ന പുസ്തകം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങി. എക്സിൽ ആളുകൾക്ക് നാല് ദശാംശം അഞ്ച് റേറ്റിംഗ് ഉണ്ട് എന്ന് പറയും. ഒരു പുസ്തകത്തിന്റെ സംഗ്രഹം വേണമെങ്കിൽ ഈ പുസ്തകത്തിന്റെ ആദ്യ പത്ത് പേജ് ഇതാണ് എന്ന് കൊടുത്താൽ ഇത് ഒരു കർഷകന്റെ ജീവിതത്തെക്കുറിച്ചാണ്, വരൾച്ചയിൽ അവൻ പൊരുതുന്നു എന്ന് ചുരുക്കി പറയും. ഷെയർ മാർക്കറ്റിനെ കുറിച്ച് ഒരു പുസ്തകം വായിക്കുന്നുണ്ടെങ്കിൽ ഈ ഭാഗം മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ പറയുന്നത് ഓഹരി നൂറ് രൂപയിൽ നിന്ന് നൂറ്റി പത്ത് രൂപയായാൽ പത്ത് ശതമാനം ലാഭം എന്നാണ് എന്ന് വിശദീകരിക്കും. ഇങ്ങനെ വായന കൂടുതൽ രസകരമാക്കാൻ ഗ്രോത്രീ ഒരു വലിയ സഹായമാണ്. ഇനി ഗ്രോത്രീനെ മറ്റ് എ ഐകളുമായി താരതമ്യം ചെയ്യാം. ഒരുപാട് എ ഐകളുണ്ട്. Chat G P T, Google Bard, Microsoft Copilot ഇവയെല്ലാം പ്രശസ്തമാണ്. എന്നാൽ ഗ്രോത്രീന് എന്താണ് പ്രത്യേകത എന്ന് നോക്കാം. ചാറ്റ് ജി പി ടി ഇത് ഓപ്പൺഎഐ എന്ന കമ്പനി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ വലിയ പുരോഗതി ഉണ്ടായി.
ഒരു ചോദ്യം ചോദിച്ചാൽ ഉത്തരം വേഗത്തിൽ കിട്ടും, പക്ഷേ പലപ്പോഴും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള ഡാറ്റ മാത്രമേ ഉണ്ടാവൂ. ഗ്രോ ത്രീന്റെ വ്യത്യാസം: ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഏഴ് വരെയുള്ള ഡാറ്റയും എക്സ് പോസ്റ്റുകളിൽ നിന്ന് തത്സമയ വിവരങ്ങളും എടുക്കും. ഉദാഹരണത്തിന്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഷെയർ മാർക്കറ്റ് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ ചാറ്റ് ജി പി ടി പഴയ ഡാറ്റ പറയും, പക്ഷേ ഗ്രോ ത്രീ പറയും, എക്സിൽ ഇന്ന് ഒരു പോസ്റ്റുണ്ട്, ഓഹരികൾ അഞ്ച് ശതമാനം ഉയർന്നു. ഗൂഗിൾ ബാർഡ്: ഇത് ഗൂഗിളിന്റെ എ I ആണ്, ഇന്റർനെറ്റിൽ നിന്ന് വിവരങ്ങൾ എടുക്കും. പക്ഷേ ഗ്രോ ത്രീനേക്കാൾ കുറച്ച് സാവധാനം ആലോചിക്കും, കാരണം കൊളോസസ് പോലുള്ള ഒരു സൂപ്പർ കമ്പ്യൂട്ടർ ഇല്ല. ഒരു കോഡ് എഴുതണമെങ്കിൽ ബാർഡ് ഒരു ലളിതമായ ഉത്തരം നൽകും, പക്ഷേ ഗ്രോ ത്രീ ഘട്ടം ഘട്ടമായി വിശദീകരിച്ച് തെറ്റുകൾ തിരുത്തും. മൈക്രോസോഫ്റ്റ് കോപൈലറ്റ്: ഇത് ഓഫീസ് ജോലികൾക്ക് ഉപയോഗിക്കുന്നു, എക്സൽ, വേർഡ് എന്നിവയിൽ സഹായിക്കും. പക്ഷേ ഗ്രോ ത്രീന് അതിനേക്കാൾ കൂടുതൽ കഴിവുകളുണ്ട്: ചിത്രങ്ങൾ മനസ്സിലാക്കൽ, എക്സ് പോസ്റ്റുകൾ വിശകലനം, വോയിസ് മോഡ്. ഗ്രോ ത്രീന്റെ പ്രത്യേകത: ഇത് മനുഷ്യനെ പോലെ ആലോചിക്കും, തെറ്റുകൾ സ്വയം തിരുത്തും, ഒപ്പം ഒരു ഹാസ്യബോധവുമുണ്ട്. ഉദാഹരണത്തിന്, ജീവിതം എന്താണ് എന്ന് ചോദിച്ചാൽ ചാറ്റ് ജി പി ടി ഒരു ഗൗരവമായ ഉത്തരം പറയും, പക്ഷേ ഗ്രോ ത്രീ പറയും, ജീവിതം ഒരു കപ്പ് ചായ പോലെയാണ്, ചിലപ്പോൾ മധുരവും ചിലപ്പോൾ കയ്പും. ഇതൊക്കെ കേൾക്കുമ്പോൾ ഗ്രോ ത്രീ മറ്റുള്ളവയേക്കാൾ എന്തുകൊണ്ട് മുന്നിലാണ് എന്ന് മനസ്സിലാവുന്നില്ലേ? ഗ്രോ ത്രീ എന്നത് ഒരു എ ഐ മാത്രമല്ല, ജീവിതത്തെ എളുപ്പമാക്കുന്ന ഒരു സുഹൃത്താണ്. വിദ്യാർത്ഥികൾ മുതൽ സാധാരണക്കാർ വരെ, പ്രോഗ്രാമർമാർ മുതൽ എഴുത്തുകാർ വരെ എല്ലാവർക്കും ഇത് ഉപയോഗിക്കാം. ഇൻകം ടാക്സ് ഫയലിംഗ്, ടാക്സ് ലാഭിക്കൽ, ഷെയർ മാർക്കറ്റ് വിശകലനം എന്നിവയിൽ പോലും ഇത് സഹായിക്കും. മറ്റ് എ ഐകളെക്കാൾ വേഗതയും കൃത്യതയുമുണ്ട്, ഒപ്പം ഒരു സ്വന്തം എ ഐ ഉണ്ടാക്കാനുള്ള അവസരവും നൽകുന്നു. ഈ യാത്ര ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.